ലളിതസുന്ദരമായ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കുര്യാക്കോസ് കൊടകല്ലിൽ അച്ഛ, ഇന്ന് നിറഞ്ഞ മനസ്സോടെ ഇത്തരമൊരു ചടങ്ങിന് നമ്മളെല്ലാവരും എത്തിച്ചേരുന്നതിന് കാരണക്കാരിയായ പ്രിയപ്പെട്ട ചിന്നമ്മ ടീച്ചറെ, ചിന്നമ്മ ടീച്ചറിൻ്റെ കൂടി ഗുരുവായ ബഹുമാനപ്പെട്ട ഐസക് ടി സി സാർ ഉൾപ്പെടെ വേദിയിലുള്ള സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇത്തരമൊരു സമ്മേളനത്തിൽ നമ്മളിങ്ങനെ സന്നിഹിതരായിരിക്കുന്നത് അസാധാരണമായ ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്നാമതായി ചിന്നമ്മ ടീച്ചറോടുള്ള നമ്മുടെ സ്നേഹവും അടുപ്പവും ഒക്കെയാണ് നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നത്. രണ്ടാമതായി പുസ്തകവും ഒക്കെയായി ബന്ധപ്പെട്ട ചില സാംസ്കാരിക കാര്യങ്ങളോടുള്ള താല്പര്യമാകാം. ഏതുമാകട്ടെ, ഇത് ഒന്നിലധികം സന്തോഷങ്ങൾ വ്യക്തിപരമായി എനിക്ക് തരുന്ന സന്ദർഭമാണെന്ന് ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്നാമത്തേത്, എത്രയോ വർഷങ്ങളിലായി ചെറു കവിതകളിലൂടെ ഞാൻ അറിഞ്ഞു പോരുന്ന പ്രിയപ്പെട്ട വ്യക്തിയാണ് ചിന്നമ്മ ടീച്ചർ. ടീച്ചറിനൊരു വിചാരം തോന്നിയാൽ ടീച്ചർ അതിനെ സാധാരണഗതിയിൽ പദ്യരൂപത്തിലാക്കാനാണ് പരിശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രായത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയും ഓർമ്മകളെ ഗദ്യരൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഓർമ്മച്ചെപ്പ് എന്ന പുസ്തകവുമായിട്ട് നമ്മുടെ മുന്നിൽ ടീച്ചർ ഇരിക്കുന്നത്. അപ്പോൾ ടീച്ചറോടുള്ള വലിയ സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ തലമാണ് ഒന്നാമത്തെ സന്തോഷത്തിൻ്റെ കാരണം. മറ്റൊന്ന്, ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഏറ്റുവാങ്ങാൻ എത്തിച്ചേരുന്നത് ബഹുമാനപ്പെട്ട ടി സി ഐസക് സാറാണ്. ടി വി ജെ മെമ്മോറിയൽ ഹൈസ്കൂളിൻ്റെ സ്ഥാപക ഹെഡ്മാസ്റ്ററായിരുന്ന ആളാണ് അദ്ദേഹം. പത്ത് വർഷത്തോളം അദ്ദേഹം അവിടെ ഹെഡ്മാസ്റ്ററായിരുന്നു. അതിനു മുൻപ് കീരമ്പാറ സ്കൂളിൽ അദ്ദേഹം മികച്ച അധ്യാപകനായിരുന്നു. ടി വി ജോസഫ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആദ്യത്തെ ബാച്ചിലെ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ എന്നതുകൊണ്ടും പത്ത് വർഷം അദ്ദേഹം അവിടെ സേവനം ചെയ്യുമ്പോൾ ആദ്യത്തെ മൂന്ന് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ പരിശീലനം നേടാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷവുമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പുസ്തകം സമ്മാനി കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് എൻ്റെ ആഹ്ലാദത്തിൻ്റെ രണ്ടാമത്തെ കാരണമായി ഞാൻ കാണുന്നത്. മൂന്നാമത്തെ കാരണം, ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് ക്രിയ പബ്ലിക്കേഷൻസാണ്. എത്രയോ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ചിരകാല സുഹൃത്ത് ശ്രീ സിജു പൊന്നേക്കാടാണ് ക്രിയ പബ്ലിക്കേഷൻസിൻ്റെ സാരഥിയായിട്ടുള്ളത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതാകട്ടെ വർഷങ്ങളോളം കോതമംഗലം രൂപതയിലെ വിദ്യാലയങ്ങളുടെ ചുമതല വഹിച്ചിരുന്ന കോർപ്പറേറ്റ് സെക്രട്ടറി എന്ന വലിയ ഉത്തരവാദിത്വം നിർവഹിച്ചിരുന്ന കൊടവല്ലച്ചനാണ്. ഇവിടെ സദസ്സിലും വേദിയിലുമെല്ലാം എനിക്ക് വളരെ വേണ്ടപ്പെട്ട അനേകം ആളുകളുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് ഒരു ഞായറാഴ്ച കഴിഞ്ഞുള്ള ഉച്ച കഴിഞ്ഞുള്ളൊരു നേരം ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി എത്തിച്ചേരാൻ തയ്യാറാകുന്നു എന്നത് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ എല്ലാവരും സുമനസ്സുകളാണെന്ന് തെളിയിക്കുന്നതിൻ്റെ അടയാളമാണ്. അത്തരമൊരു വേദിയിൽ എത്തിയില്ലെങ്കിൽ പിന്നെ എന്നെ പോലൊരാളുടെ ജീവിതത്തിന് എന്ത് മനോഹാരിതയാണ് ഉണ്ടാവുക എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഏതായാലും ധന്യതയാർന്ന ഈ നിമിഷങ്ങളിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിലുള്ള സന്തോഷം ഞാൻ സൂചിപ്പിക്കട്ടെ. ഏതാനും ആഴ്ച മുമ്പ് ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതുന്നതിന് വേണ്ടി ഇതിൻ്റെ പുസ്തകമാക്കുന്നതിന് മുൻപുള്ള രൂപം എനിക്ക് അയച്ചു തരികയുണ്ടായി. ഞാനത് ഒറ്റയടിക്ക് വായിച്ചു തീർത്തു. ഒരു പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം അത് വായിക്കപ്പെടുക എന്നത് തന്നെയാണ്. വായിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നത് അറിയാൻ സാധിക്കുകയുള്ളൂ. വളരെ മികച്ച ചില കൃതികൾ വായിക്കാനെടുത്താൽ മുമ്പോട്ട് വായിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായേക്കാം. ഇവിടെ സന്തോഷത്തോടെ ഞാൻ പറയട്ടെ, നമുക്ക് വളരെ പെട്ടെന്ന് തുടർച്ചയായി വായിച്ച് തീർക്കാൻ കഴിയുന്ന ഒരു ചെറിയ പുസ്തകമാണ് ഓർമ്മച്ചെപ്പ്. ടീച്ചറിൻ്റെ ബാല്യകാലത്തിൻ്റെ ഓർമ്മകളാണ് പ്രധാനമായിട്ടും അതിലുള്ളത്. ഒരു മനുഷ്യജീവിതത്തിൻ്റെ ഓർമ്മകളെല്ലാം ഒരു പുസ്തകത്തിൽ ഒതുക്കാൻ പറ്റില്ല. അതിൽ തന്നെ ടീച്ചറിന് ഏറ്റവും പെട്ടെന്ന് ഓർമ്മയിൽ വന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ആ പുസ്തകത്തിലുള്ളത്. ഒരു ഒളിച്ചോട്ടത്തിൻ്റെ കഥ രസകരമാണ്. ഉച്ച കഴിഞ്ഞ നേരം അച്ഛൻ അപ്പ ചാച്ചൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശല്യമുണ്ടാക്കരുതെന്ന് കുട്ടികൾക്ക് കൽപ്പനയുണ്ടെങ്കിലും ടീച്ചറും ടീച്ചറിൻ്റെ ഇരട്ട സഹോദരിയും കൂടി ഒച്ച വെച്ച് കളിക്കുകയും ചാച്ചൻ എഴുന്നേറ്റ് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയിക്കൊള്ളണം ഇവിടുന്ന് വഴക്ക് പറയുകയും ചെയ്യുന്നു. രണ്ട് കുട്ടികൾക്കും അഞ്ച് വയസ്സാണ് പ്രായമെന്ന് ഓർക്കണം. ചാച്ചൻ്റെ വാക്കുകളെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് അവർ പുറത്തിറങ്ങി പറമ്പിൽ പോയി തുണിയൊക്കെ വിരിച്ച് സ്വസ്ഥമായിട്ട് കിടന്നു. അവിടെ കിടന്നുറങ്ങിപ്പോയി. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കുമ്പോഴും ആരും അവരെ അന്വേഷിച്ചു വന്നിട്ടില്ല. കുട്ടികൾക്കാണെങ്കിൽ വിശക്കുന്നുണ്ട്. ഏതായാലും വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് കരുതി. വീട്ടിൽ ചെന്നിട്ട് നേരെ ആരുടെയും മുൻപിലേക്ക് എത്താതെ പത്തായത്തിൽ കയറി അതിൻ്റെ മൂടി പൊക്കിയിട്ട് അതിൻ്റെ അകത്ത് കയറി ഇരിപ്പായി. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് കുടുംബാംഗങ്ങൾ വിവരമറിയുന്നത്. അന്വേഷണമായി, കരച്ചിലായി, ബഹളമായി. അപ്പോഴാണ് നെല്ലിൻ്റെ പൊടിയെല്ലാം പറ്റിയിട്ട് തുമ്മൽ വരികയും തുമ്മൽ അടക്കി വെക്കാൻ കഴിയാതെ ഉറക്കെ തുമ്മിയപ്പോൾ ഒച്ച കേട്ട് വീട്ടുകാർ കണ്ടെത്തുകയും ചെയ്തത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ ഒരു അനുഭവം വായിക്കുമ്പോൾ ഇതിന് സമാനമായ എത്രയോ അനുഭവങ്ങൾ നമ്മളുടെ ഓർമ്മകളിലേക്കും കടന്നു വരും. അതുകൊണ്ട് തന്നെ അടുത്ത വരിയിലേക്ക്, അടുത്ത പേജിലേക്ക് കടന്നു പോകാൻ നമുക്ക് എളുപ്പം സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് പാരായണ യോഗ്യമായ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു, അതിൽ പങ്കാളിയാകുന്നു എന്നുള്ളത് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് സന്തോഷമുണ്ടാകേണ്ട ഒരു കാര്യമായിരിക്കും. ആ പുസ്തകത്തിൻ്റെ അവസാന വരിയിൽ ടീച്ചർ എഴുതുന്നുണ്ട്, ഇനിയും എഴുതിയാൽ വായനക്കാർക്ക് മുഷിപ്പാകും. ഞാൻ വാസ്തവമായും പറയട്ടെ, ഇത് ഇത്ര പെട്ടെന്ന് എഴുതി തീർത്തതെന്തേ, കുറച്ചുകൂടി എഴുതാമായിരുന്നല്ലോ എന്ന് എനിക്ക് തോന്നുകയുണ്ടായി. ഇത് വായിക്കുമ്പോൾ നിങ്ങളും അങ്ങനെ പറയുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. പുസ്തകം മരിക്കുന്നു, വായന കുറയുന്നു എന്നെല്ലാം വിലാപസ്വരം മുഴങ്ങുന്ന നമ്മുടെ സമകാലിക പശ്ചാത്തലത്തിൽ സത്യം അങ്ങനെയല്ല, വായിക്കുന്ന മനുഷ്യരുണ്ടെന്നുള്ളതിന് അനേകം സാക്ഷികളുണ്ട്. വായനയോട് അപാരമായ താല്പര്യം പുലർത്തുന്ന കുട്ടികളെയും മുതിർന്നവരുടെയും മുതിർന്നവരെയും എൻ്റെ യാത്രകൾക്കിടയിൽ ഞാൻ കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ് ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന വലിയൊരു സന്തോഷം. എല്ലാവരും വായിക്കുന്നു എന്നല്ല അതിനർത്ഥം. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം വായനയെ കുറച്ചു എന്ന് പറയുമ്പോഴും പോസിറ്റീവായ ചില കാര്യങ്ങളെ നമ്മൾ കാണാതിരിക്കാൻ വയ്യ. അടുത്ത കാലത്ത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ തൻ്റെ മണ്ഡലത്തിലെ വിജയികളായ കുട്ടികൾക്ക് സമ്മാനം നൽകാൻ വേണ്ടി തെരഞ്ഞെടുത്തത് ഒരു പുസ്തകമാണ്. അദ്ദേഹം ആയിരം കോപ്പി മാതൃഭൂമി ബുക്സിൽ നിന്നും അത് ഓർഡർ ചെയ്യുകയുണ്ടായി. പുസ്തകത്തിൻ്റെ പേര് കമ്പിളി കണ്ടത്തെ കൽഭരണികൾ. ബാബു എബ്രഹാം എന്ന പേരിലുള്ള ഫ്രാൻസിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ എഴുതിയ അനുഭവമാണ്. നമുക്കറിയാം, ഇടുക്കി ജില്ലയിലെ പാറത്തോടടുത്തുള്ള കമ്പിളി കണ്ടത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തി പ്രതികൂല സാഹചര്യങ്ങളുടെ എല്ലാ അവസ്ഥകളിലൂടെയും കടന്നു പോകുന്നു. അപ്പൻ വളരെ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നു. മൂന്ന് സഹോദരിമാരും ഈ ഒരു സഹോദരനും അമ്മയുടെ അമ്മ വളർത്തിയ മക്കൾ അതിനുവേണ്ടി അനുഭവിച്ച കഷ്ടപ്പാടുകളെല്ലാം വാസ്തവത്തിൽ അത് എത്രയോ പതിപ്പുകൾ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ പുറത്തിറങ്ങുകയുണ്ടായി. മനുഷ്യരുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പാഠമായി തീരുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അത്രയും വായനക്കാരുണ്ടാകുന്നത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അതിങ്ങനെ വിറ്റഴിക്കപ്പെടുന്നത്. സുകുമാർ അഴീക്കോട് സൂചിപ്പിക്കുന്നത് പോലെ വായന നമുക്ക് നൽകുന്നൊരു സ്വർഗമുണ്ട്. അതേക്കുറിച്ച് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അത് വായിച്ചാലേ മനസ്സിലാവൂ. ഏകാന്തമായ ഒരു നിമിഷത്തിൽ നമ്മളിരുന്ന് വായിക്കുമ്പോൾ അതിൻ്റെ ഒരു ആനന്ദം നമുക്ക് കൈവരും. ഇവിടെ ഇരിക്കുന്നവരിൽ പലരും ബെന്യാമിൻ്റെ ആടുജീവിതമെന്ന നോവലിൻ്റെ സിനിമാ രൂപം കണ്ടിട്ടുണ്ടാകും. പക്ഷേ ആ നോവൽ വായിച്ചവർ എത്ര പേരെന്ന് ചോദിച്ചാൽ എണ്ണം കുറവായിരിക്കാം. പക്ഷെ വായിച്ചവരോട് ചോദിച്ചാൽ അവർ പറയും, സിനിമ നല്ലതാണ്, പക്ഷെ ആ സിനിമയേക്കാൾ എത്രയെത്രയോ ഹൃദ്യമായിരിക്കുന്നു ആ നോവൽ എന്നത്. കാരണം നാം ഒരു പുസ്തകം വായിക്കുമ്പോൾ അത് എഴുതിയ ആളെ നമുക്ക് പരിചയമില്ലെങ്കിൽ കൂടി നാം നമ്മുടെ മനസ്സിൽ അത്തരം ഒരാളെയും അത്തരം സന്ദർഭങ്ങളെയും എല്ലാം സൃഷ്ടിക്കും. ചിന്നമ്മ ടീച്ചറിൻ്റെ ഓർമ്മച്ചെപ്പിലൂടെ കടന്നു പോകുമ്പോൾ ടീച്ചറിനെ നേരിട്ട് അറിയാവുന്നവർക്ക് അതുമായി വളരെ പെട്ടെന്ന് ഇഴുകിച്ചേരാൻ കഴിയും. ടീച്ചറുമായിട്ട് യാതൊരു പരിചയമില്ലാത്ത വ്യക്തി ടീച്ചർ എന്നൊരു വ്യക്തിയെ വായനയിലൂടെ സങ്കല്പിച്ചെടുക്കുന്നു. വാസ്തവത്തിൽ യാഥാർത്ഥ്യത്തെ കവച്ചു വയ്ക്കുന്ന സങ്കല്പങ്ങളിലാണ് നാം ജീവിക്കുന്നത് എന്നതുകൊണ്ട് പുസ്തകം നമുക്ക് നൽകുന്ന ഭാവനയുടെ ഒരു തലം നിത്യജീവിതത്തിൽ നമുക്ക് വളരെ ഉപകാരപ്രദമായി തീരും എന്ന കാര്യത്തിലും സംശയമില്ല. പുതിയ തലമുറ വായിക്കുന്നില്ല എന്നെല്ലാം പറയപ്പെടുന്നൊരു കാലത്തും അടുത്തറിയുമ്പോൾ, സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ കേരളീയ സമൂഹം വായനയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് കരുതാനാണ്, പറയാനാണ് എനിക്കിഷ്ടം. ഒരു ചെറിയ ഉദാഹരണം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. അടുത്ത കാലത്ത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു പുരസ്കാരം നേടിയത് കേവലം മുപ്പത്തിമൂന്ന് വയസ്സുള്ള അഖിൽ പി ധർമ്മജൻ എന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പേരിലുള്ള നോവലാണ്. മുന്നൂറ്റി ഇരുപത് പേജുള്ള നോവലാണ്. ഞാൻ രണ്ട് മാസം മുമ്പാണ് ആ നോവൽ വായിച്ചു തീർത്തത്. ഞാൻ വായിച്ചതല്ല അതിലെ പ്രധാനപ്പെട്ട കാര്യം, ലക്ഷക്കണക്കിന് കോപ്പികൾ അത് വിറ്റഴിക്കപ്പെട്ടു എന്നുള്ളതാണ്. പുസ്തകമായിട്ട് തന്നെ അച്ചടിച്ച് വിറ്റഴിക്കപ്പെട്ടു. അത് വായിച്ചത് മുഴുവൻ മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകളാണെന്ന് ഓർക്കുക. സോഷ്യൽ മീഡിയയിലെല്ലാം കെട്ടിമറിയുന്നു എന്ന് നമ്മൾ പറയുന്ന യുവതലമുറ ഈ പുസ്തകത്തെ നെഞ്ചേറ്റി ലാളിച്ചു. അതിന് കാരണം മലയാളത്തിലെ ആദ്യത്തെ സിനിമാറ്റിക് നോവൽ എന്ന വിശേഷണമാണ് അതിന് കൊടുത്തിട്ടുള്ളത്. പുതിയ തലമുറയ്ക്ക് വായിച്ചാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പുസ്തകമാണ് എന്നുള്ളത് കൊണ്ട് അതാണ് കാരണം. അപ്പോൾ നാം ഓർമ്മിക്കേണ്ടത്, പുതിയ കാലം വായനയോട് പിന്തിരിഞ്ഞു നിൽക്കാനുള്ളതല്ല. പുതിയ കാലത്തിന് ചേരുന്ന തരത്തിലുള്ള രചനകളുണ്ടാകുമ്പോൾ അത് വായിക്കാൻ ആളുകൾ തയ്യാറാകും എന്നത് തന്നെയാണ് സത്യം. കുട്ടികൾ വായിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ടാകാൻ അമ്മമാർ വായിക്കാൻ വേണ്ടി അമ്മ വായന എന്നൊരു പ്രോഗ്രാം നടത്തുന്ന സ്കൂളുകളെ എനിക്കറിയാം. കുട്ടികൾ വായിക്കാൻ വേണ്ടി, കുടുംബമൊന്നാകെ വായിക്കാൻ വേണ്ടി അവധിക്കാലത്ത് കുടുംബ വായന നടപ്പിലാക്കുന്ന സ്കൂളുകളും നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് ഓർമ്മിക്കുക. ചെറിയ കുട്ടി ആദ്യമായി കാണുന്നത് മാതാപിതാക്കൾ ഒരുമിച്ചിരുന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിഞ്ഞിരുന്ന് മൊബൈൽ നോക്കുന്നതാണെങ്കിൽ കുട്ടി എത്രയും പെട്ടെന്ന് ആഗ്രഹിക്കുന്നത് മൂന്നാമതൊരു മൊബൈൽ തൻ്റെ കയ്യിലും വന്നു കിട്ടാൻ വേണ്ടിയാണ്. അച്ഛനും അമ്മയും സാഗൂതം ഒരു പുസ്തകത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയിരുന്നാൽ കുട്ടിയും വന്ന് അതിനോട് ചേർന്നിരിക്കുമെന്ന കാര്യത്തിന് വേറെ സാക്ഷ്യമൊന്നും നമുക്ക് ആവശ്യമില്ല. ഏതായാലും ഇത്തൊരു സന്ദർഭം ഞാൻ വായനയെക്കുറിച്ച് കൂടിയുള്ള വളരെ പോസിറ്റീവായ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിന് കാരണം ഓർമ്മച്ചെപ്പ് നമ്മളെ അതിന് പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് ദിവസമായിട്ട് ചിന്നമ്മ ടീച്ചർ ഈ പുസ്തകത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. ഏതാനും ആഴ്ചകളായിട്ട് വലിയ സന്തോഷത്തോടെ ഒരുങ്ങുകയായിരുന്നു. ഏതാനും ദിവസങ്ങളായിട്ട് ഉറക്കമില്ലാതെ ഇതെങ്ങനെ പരിണമിക്കുമെന്നോർത്ത് വ്യാകുലപ്പെട്ടിട്ടുണ്ട് എന്നെനിക്കറിയാം. കാരണം ഈ ദിവസങ്ങളിൽ ടീച്ചർ പലപ്പോഴും എന്നെ വിളിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് വിളിക്കാൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കും. ആ സമയത്ത് ടീച്ചർ ടീച്ചറിൻ്റെ വ്യാകുലതകളാണ് പറയണത്. അത് മറ്റൊന്നുമല്ല, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതെത്രയും മനോഹരമായി തീരാൻ വേണ്ട ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന ഒരു ഓർമ്മ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ടീച്ചർ ഈ വ്യഗ്രത കാണിച്ചത്. ടീച്ചറിൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ശ്രീ ജോൺ എല്ലായ്പ്പോഴും എന്തിനും കൂടെയുണ്ടെന്ന് അതിൻ്റെ കൂടെ ടീച്ചർ പറയുകയും ചെയ്യും. ഏതായാലും ഞാൻ ചിന്നമ്മ ടീച്ചറിന് വലിയ നന്ദി പറയുന്നു, വലിയ തോതിലുള്ള ആദരമർപ്പിക്കുന്നു. ടീച്ചറിൻ്റെ ഈ ഒരു അധ്വാനത്തെ നമ്മളെല്ലാവരും വിലമതിക്കേണ്ടതാണ്. ഒരു പുസ്തകമെന്നാൽ അത് ചെറിയ കുഞ്ഞുങ്ങളെ പോലെയാണെന്ന് പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. തീരെ ചെറിയ കുഞ്ഞുങ്ങൾ ആരെയെങ്കിലും കണ്ടാൽ അവരെടുക്കാൻ ആഗ്രഹിച്ച് നമ്മളുടെ നേരെ നോക്കും, പറ്റുമെങ്കിൽ നമ്മുടെ അടുത്തേക്ക് നടന്നു വരും, അതല്ലെങ്കിൽ കൈ നീട്ടും. ഇതുപോലെ പുസ്തകങ്ങൾ മേശപ്പുറത്തോ അലമാരയിലോ ഇരിക്കുമ്പോൾ മനുഷ്യരെ കാണുമ്പോൾ പുസ്തകം പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിവിടെ ഇരിപ്പുണ്ട്, എന്നെ വന്നൊന്ന് എടുക്കൂ എന്നാണ്. പുസ്തകം നാം കയ്യിലെടുത്താൽ അടുത്തതായി ചെയ്യേണ്ടത് അത് തുറന്നു നോക്കുക, അത് വായിക്കുക. കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത് പോലെ പുസ്തകങ്ങളെ പരിചരിക്കാൻ നമുക്ക് കഴിയട്ടെ. ചിന്നമ്മ ടീച്ചറിൻ്റെ ഓർമ്മച്ചെപ്പെന്ന പുസ്തകം അനേകരുടെ കൈകളിലേക്ക് എത്തട്ടെ, അത് വായിക്കപ്പെടട്ടെ എന്ന് മാത്രം ആണ് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇത്തരമൊരു ധന്യതയാർന്ന മുഹൂർത്തത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ടീച്ചറിനോടുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇങ്ങനെ സംസാരിച്ചു പോയാൽ മണിക്കൂറുകളോളം സംസാരിക്കാൻ പാകത്തിന് ശ്രദ്ധ തന്നുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അത്തരമൊരു പ്രലോഭനത്തിന് ഞാൻ വശംവദനാകാതെ നിങ്ങൾക്കും എന്നെ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് വലിയ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.